നമ്മുടെ പാർലമെൻറ്റിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയുണ്ട്. നിലവിൽ രാജ്യസഭയിൽ ബി ജെ പിക്ക് എൻ ഡി എക്ക് ഭൂരിപക്ഷം ഉണ്ടായിരുന്നില്ല. A D M K, Biju Janata Janata Dal ഇവരുടെയൊക്കെ സഹായം ആവശ്യപ്പെടുന്ന സമയങ്ങളിൽ തേടിയിട്ടാണ് ബില്ലുകൾ പാസ്സാക്കിയിരുന്നത്. ഇപ്പോഴിത് ആകെയുള്ള ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റിൽ നൂറ്റി പതിനേഴ് സീറ്റുകൾ യു പി, ഹിമാചൽ തെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞതോടെ ബി ജെ പി കിട്ടിയിരിക്കുന്നു. അതായത് കേവല ഭൂരിപക്ഷത്തിന് ഇനി നാല് സീറ്റുകൾ മാത്രം മതി. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ജയിക്കുമെന്നാണ്ട് എല്ലാവരും സമ്മതിച്ചു കഴിഞ്ഞ കാര്യമാണ്. ഏകപക്ഷീയമായ ജയം ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്ന ബി ജെ പി രാജ്യസഭയിലും ഭൂരിപക്ഷം നേടുകയാണ്.
ഇത് എനിക്ക് തോന്നുന്നു ഇന്ത്യയുടെ രാഷ്ട്രീയത്തിൽ പുതിയ ചില അധ്യായങ്ങൾ എഴുതാനുള്ള സാധ്യതകളിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന കാര്യമാണ്. അതിപ്പോൾ ഇതിനു മുമ്പ് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് തന്നെ അതിന് വലിയ സാധ്യതകൾ സൃഷ്ടിച്ചു എന്നുള്ളതാണ്. കോൺഗ്രസിൻ്റെ കയ്യിലിരുന്ന മൂന്ന് സംസ്ഥാനങ്ങളിൽ നല്ല മുന്നേറ്റം നടത്താനായിട്ട് ബി ജെ പി കഴിഞ്ഞ സമയത്ത് ഇനി വരുന്ന രാജ്യസഭാ തെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ ഈ നാല് സീറ്റ് വളരെ എളുപ്പത്തിൽ തന്നെ കവർ ചെയ്ത് പോകാനായിട്ട് കഴിയും. ഒന്ന്. രണ്ട്, ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നത് ഈ ലോകസഭയിൽ അതേപോലെ രാജ്യസഭയിലും ഭൂരിപക്ഷം നേടുന്നതിന് വേണ്ടി ഒന്നോ രണ്ടോ ആളുകളെ പിടികൂടുന്നതിന് ചെലവഴിക്കേണ്ടി വരുന്നതായിട്ടുള്ള ഒരു കോസ്റ്റ് അതിനേക്കാളൊക്കെ വളരെ കുറവാണ് എം എൽ എമാരെ അവരുടെ ഭാഗത്തെ കൊണ്ടുവരുന്നതെന്നാണ് നമ്മൾ ഈ കഴിഞ്ഞ കുറേ എക്സ്പെരിമെൻ്റൽ പരീക്ഷണങ്ങൾ നമ്മളെ മനസ്സിലാക്കി തരുന്നതെന്ന് ഇപ്പോൾ ഈ കഴിഞ്ഞ അതെ ജയിച്ചു വരുന്നുണ്ട്.
കൊണ്ടുവരുന്ന മാത്രമല്ല, ജയിച്ചു വരുന്നുമുണ്ട് എം എൽ എമാർ.
രണ്ട് ജയിച്ചു വരുന്നതാണ് ആദ്യം ഞാൻ സൂചിപ്പിച്ചത്.
അതെ അതെ,
രണ്ടാമത് അത്യാവശ്യം അവർക്ക് കൊണ്ടുവരണമെങ്കിൽ കൊണ്ടുവരാം എന്ന് അവർ ഈ കഴിഞ്ഞ ദിവസം യു പി അടക്കമുള്ള സംസ്ഥാനങ്ങളുടെ രാജ്യസഭാ തെരഞ്ഞെടുപ്പുകളിൽ വ്യക്തമാക്കിയിരുന്നു.
സമാജ്വാദ് പാർട്ടിയുടെ എസ് പിയുടെ എം എൽ എമാരാണ് ബി ജെ പി വോട്ട് ചെയ്തത്.
അതെ അതെ അവരുടെ ആ അവരെ പൊക്കാനായിട്ട് കഴിഞ്ഞു എന്നുള്ള.
ഹിമാചലിൽ കോൺഗ്രസ്സുകാരാണ്.
മറ്റേയൊക്കെ കോൺഗ്രസ്സാണ്. ഹിമാചൽ കോൺഗ്രസ്സുകാരെ വളരെ എളുപ്പത്തിൽ പൊക്കാൻ കഴിയും എന്നും മറ്റുള്ളവരെയും പൊക്കുന്നതിൽ ഞങ്ങൾക്ക് യാതൊരു വിധമായിട്ടുള്ള കുഴപ്പമില്ല എന്നും അവർ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഭൂരിപക്ഷം ഒരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ രാജ്യസഭയിലും ലോകസഭയിലും ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിക്കുന്ന ഒരു സാഹചര്യത്തിൽ ബി ജെ പി എന്താണോ ഭരണഘടനയിൽ ഭേദഗതി വരുത്താൻ ആഗ്രഹിക്കുന്നത് അത് വളരെ നിസ്സാരമായിട്ടുള്ള രീതിയിൽ ബി ജെ പിക്ക് ചെയ്തെടുക്കാൻ കഴിയും എന്നുള്ളതാണ്. അത് വേണമെങ്കിൽ ഒരു പരിധിവരെ പ്രസിഡൻഷ്യൽ റൂൾ എന്ന് പറയുന്ന തലത്തിലേക്ക് പോകാൻ വരെ ശേഷിയുള്ളതാണ്. അത് വലിയ മാറ്റമായിരിക്കും. അങ്ങനെ പോകുമെന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം.
അല്ല ഇപ്പോൾ അല്ല അതിനുള്ള തീർച്ചയായും തീർച്ചയായും ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ രാജ്യസഭയിൽ ഭൂരിപക്ഷം ഇല്ലാത്തതുകൊണ്ട് പ്രതിപക്ഷത്ത് നിൽക്കുന്ന ബി ജെ പിയുടെ ഒപ്പമല്ലാത്ത Akali Dal, A D M K, ഒഡീഷയിൽ നിന്ന് ബിജു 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 ജനതാദൾ ഇവരുടെയൊക്കെ വോട്ടുകൾ സമയമാകുമ്പോൾ ചിലപ്പോൾ ടി എം സിയുടെ പോലും കിട്ടിയിട്ടുണ്ട് ചില സമയത്ത്.
പക്ഷേ അങ്ങ അങ്ങനത്തെ ഒരു സാധ്യത വേണമെങ്കിലുണ്ട് എന്നുള്ളതാണ്. ബിജു ജനതാ അങ്ങനെ പലരും
അങ്ങനെയാണ് ബി ജെ പി ഭൂരിപക്ഷം രാജ്യസഭയിൽ നേടിയിരുന്നത്. അതിനൊക്കെ ഓരോ കോസ്റ്റുകൾ, സാമ്പത്തികം മാത്രമല്ല, അവരുടെ ചില ആവശ്യങ്ങൾ സാധിച്ചു കൊടുക്കേണ്ടിയും വന്നിരിക്കാം. ഇപ്പോൾ അതൊന്നും വേണ്ട, ഒറ്റയ്ക്ക് ഭൂരിപക്ഷം, നാല് സീറ്റുകൾ അനായാസം ബി ജെ പി കിട്ടും. കാരണം ഇനി ഇനി തെരഞ്ഞെടുപ്പുകൾ നടക്കുമ്പോൾ ഒരാളെയും കൂറുമാറ്റേണ്ട കാര്യമില്ല.
അത് അതെ, തീർച്ചയായിട്ടും ആ കൂറുമാറ്റാതെ തന്നെ ഭൂരിപക്ഷം കിട്ടും. അത് നേരത്തെ പറഞ്ഞ മൂന്ന് മൂന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ തന്നെ റിസൾട്ട് അതിലേക്ക് കൊണ്ടുവരുന്നതായിരിക്കും.
അടുത്ത അടുത്ത ടേൺ വരുമ്പോഴത്തേക്ക് അതെ അതെ അപ്പോൾ വലിയ തോതിൽ അടുത്ത മൂന്നാം നരേന്ദ്രമോദി സർക്കാർ എന്ന് പറയുന്നത് നമ്മൾ ഒന്നും രണ്ടും നരേന്ദ്രമോദി സർക്കാരിൻ്റെ രൂപവും ഭാവവും കരുത്തുമായിരിക്കില്ല മൂന്നാം മോദി സർക്കാരിന് എന്നാണ് രാജ്യസഭയിലെ ഈ ഭൂരിപക്ഷം തെളിയിക്കാൻ പോകുന്നത്.
അങ്ങനെ തന്നെയായിരിക്കും. കാരണം ഒറ്റക്ക് ഭരിക്കുക, ഒറ്റക്ക് തീരുമാനങ്ങളെടുക്കുക, ഒറ്റക്ക് നടപ്പിലാക്കുക, അതിന് കൂടെ നിൽക്കുന്നതായിട്ടുള്ള സഖ്യകക്ഷികളെ വെറുതെ അതിൻ്റെ ആഘോഷത്തിൽ പങ്ക് പങ്കാളികളാക്കി മാറ്റുക എന്ന് പറയുന്ന ഒരു പ്രക്രിയയായിട്ട് അത് മാറിത്തീരാനുള്ള സാധ്യതയുണ്ട്. ഇപ്പം എന്താണ് ബി ജെ പി ആലോചിക്കുന്നത്, എന്താണോ അതിൻ്റെ ഇപ്പോൾ ഇനി ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് കൃത്യമായിട്ട് അടുത്ത മന്ത്രിസഭയിൽ എന്ത് ചെയ്യും എന്ന് തീരുമാനിക്കപ്പെടും. അത് പ്രകടന പത്രികയുടെ രൂപത്തിൽ പുറത്തു വരും.
അതെ
ആ പ്രകടന പത്രികയിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും എന്ത് ചെയ്യും, നടപ്പിലാക്കും. മുൻപ് പറഞ്ഞ കാര്യങ്ങളെല്ലാം നടപ്പിലാക്കി അല്ലേ?
അതെ അതെ എല്ലാം നടപ്പിലാക്കി.
കാശ്മീരിലെ കാര്യങ്ങൾ, അത് കഴിഞ്ഞ് രാംക്ഷേത്രം, ആ അതെ, അത് നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്.
രാമക്ഷേത്രം, U C C U C C നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു പല സ്റ്റേറ്റുകളിൽ. സി I A ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് റൂൾസ് വിജ്ഞാപനം ചെയ്യുന്നു അമിത്ഷാ പലതവണ പറഞ്ഞു കഴിഞ്ഞു.
തീർച്ചയായിട്ടും അത് അതൊക്കെ നടപ്പിലാക്കുക. അതായത് തങ്ങൾ പറയുന്നത് എന്തും നടപ്പാക്കാൻ കഴിയുന്നതും നടപ്പാക്കുന്നതുമായ ഒരു സർക്കാരാണ് എന്ന് പറയുന്ന ഒരു പുതിയ ഗ്യാരണ്ടി ആയിരിക്കും. പുതിയ ഗ്യാരണ്ടി അല്ലാതെ പഴയത് തന്നെയാണ് ശരിക്കും.
മോദിയുടെ മോദിയുടെ ഗ്യാരണ്ടി മോദിയുടെ പക്ഷേ ഗ്യാരണ്ടി.
അതെ, ആ
പക്ഷേ വേറെ കാര്യമുണ്ടോ? പക്ഷേ അതായത് സാധാരണ ഘട്ടത്തിലൊക്കെ തെരഞ്ഞെടുപ്പിന് എല്ലാ പാർട്ടികളും തേനും പാലും ഒഴുക്കും എന്നുള്ള പ്രകടന പത്രികകൾ മാനിഫെസ്റ്റോട് ഇറക്കും. ഇത് ഇലക്ഷൻ കഴിഞ്ഞാൽ വോട്ട് ചെയ്തവരും ഇറക്കിയവരും മറന്നുപോകും. ഒരുപക്ഷെ ഇന്ത്യയിൽ ഒരുപാട് കാലത്തിന് ശേഷമായിരിക്കും. ഇപ്പോൾ ഗരീബി ഹടാവോ എന്നുള്ള മുദ്രാവാക്യം എത്രയോ കാലം, എത്രയോ പതിറ്റാണ്ടുകൾ ഇന്ത്യ കേട്ടു. ഇപ്പോഴും ഗരീബി അങ്ങനെ തന്നെയുണ്ട്, ദരിദ്രൻ ദരിദ്രനായി തന്നെ തുടരുന്നു. പക്ഷേ മോദിയെ സംബന്ധിച്ച് മോദി സർക്കാർ പ്രകടന പത്രികയിൽ B J P N D A പറഞ്ഞ ഏതാണ്ട് എല്ലാ കാര്യങ്ങളും പൂർത്തീകരിച്ച് അങ്ങനെയുള്ളൊരു പ്രോഗ്രസ് റിപ്പോർട്ടുമായിട്ടാണ് പോകുന്നത്.
അതെ, നമ്മളതിനകത്ത് നമ്മൾ കാണുന്നത് എന്താ വെച്ചാൽ ഈ നമ്മളൊക്കെ അസാധ്യമെന്ന് കരുതിയ പല തീരുമാനങ്ങളും നടപ്പിലാക്കി കഴിഞ്ഞു എന്നുള്ളതാണ് മനസ്സിലായി.
ഒരു പൂ പറിക്കുന്ന പോലെയാണ് മുന്നൂറ്റി എഴുപത് ദൂരെ കളഞ്ഞത്.
അല്ല, അത് ചെയ്യുന്നുള്ള കാരണം മുന്നൂറ്റി എഴുപതൊക്കെ വളരെ വിവാദപരമാണ്. അത് ശരിയോ തെറ്റോ എന്നുള്ളത് പലതരത്തിലുള്ള വ്യത്യസ്ത അഭിപ്രായങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷെ അതവർ നടപ്പിലാക്കി എന്നുള്ളതാണ്.
മുന്നൂറ്റി എഴുപത് തൊട്ടാ രാജ്യം കത്തുമെന്നൊക്കെ പറഞ്ഞത്, ഒന്നും സംഭവിച്ചില്ല,
ആ അല്ല, അതല്ല ഞാൻ പറയുന്നത്. അത് ഞാൻ വളരെ വ്യക്തമായിട്ട് കാര്യം നടപ്പിലാക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ, അതുപോലെ തന്നെ അധികാരം ഉപയോഗിക്കും എന്ന് ഉറപ്പും വന്നു കഴിഞ്ഞാൽ അതിനോടുള്ള പ്രതിഷേധത്തിൻ്റെ പരിധികളെല്ലാം വളരെയധികം കുറഞ്ഞു പോകുമെന്ന് നമുക്കറിയാം.
മുനയൊടിഞ്ഞു പോകും.
മുന്നോടിഞ്ഞു പോകും. അങ്ങനെയാണ് സംഭവിക്കുന്നത്.
തമാശക്കാണെങ്കിലും പറയുന്നൊരു കാര്യമുണ്ട്, പഴയ തീവ്രവാദികളെല്ലാം ആ കാശ്മീരിൽ ആപ്പിളിന് സ്റ്റിക്കർ ഒട്ടിക്കുകയാണെന്ന്.
ആ അതെ, അല്ല, അത് അങ്ങനെ മാറ്റം വരുത്താനായിട്ട് ഒരുപാട് വളരെ ശക്തമായിട്ടാണ് ഇടപെടുന്നത് എങ്കിൽ, അപ്പുറത്തും ഇപ്പുറത്തും നോക്കാതെയാണ് ഇടപെടുന്നതെങ്കിൽ അവർ വിചാരിക്കുന്ന കാര്യങ്ങൾ നടപ്പിലാക്കാനായിട്ട് കഴിയും നമുക്ക്.
അതെ അതെ, ഒരു ദിശാബോധം ഉണ്ടല്ലേ ഈ സർക്കാരിന്, മോദി സർക്കാരിന്?
നമുക്ക് തീർച്ചയായിട്ടും തീർച്ചയായും വളരെ കാലങ്ങൾക്ക് മുമ്പ് ജനസംഘവും അതേപോലെ തന്നെ ആർ എസ് എസ് ഒക്കെ പറഞ്ഞ കാര്യങ്ങൾ നടപ്പിലാക്കാനായിട്ടാണ് ശ്രമിച്ചുകൊണ്ട്. എനിക്കതിനകത്തുള്ളൊരു ഭയപ്പാട് എന്ന് പറയുന്നത് ഈ ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാവുമ്പോൾ നമ്മുടെ രാജ്യം ഒരു ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റും എന്ന് കുറച്ച് ആർ എസ് എസ് ആരെങ്കിലും പറയുന്നുണ്ട്. അത് നടപ്പിലാകൂ ഇല്ല എന്നുള്ളത് നമ്മളൊരു ഭയമാണ്. അങ്ങനെ അങ്ങനെ ആവരുത് എന്നാഗ്രഹിക്കുന്ന ഒരാളാണ്.
അല്ല, അങ്ങനെ ആവില്ല. കാരണം ആർ എസ് എസ് മോഹൻ ഭഗവത് പറയുന്ന പോലെയാണ് ഇന്ത്യ ഇപ്പോൾ തന്നെ ഹിന്ദുരാഷ്ട്രമാണ്.
അതെ, അതാ സാധ്യത കുറവായിരിക്കാം.
ആർ എസ് എസ്കാർ വിശ്വസിക്കുന്ന ഇന്ത്യ ഹിന്ദുരാഷ്ട്രമാണെന്ന് തന്നെയാണ്. ഇനി ആക്കേണ്ട കാര്യമില്ല.
അതെ, ഈ ഹിന്ദു
ഇവിടെയുള്ളവരെല്ലാം ഹിന്ദുക്കളാണ്. അപ്പോൾ പിന്നെ ഹിന്ദുരാഷ്ട്രമാണല്ലോ.
അല്ല, മുൻക മുൻകാലങ്ങളിൽ പറഞ്ഞിരുന്നത് പോലെ ഹിന്ദുസ്ഥാൻ വാസികളെല്ലാം ഹിന്ദുക്കളാണ് എന്ന് പറഞ്ഞ ഈ പ്രശ്നങ്ങളൊന്നുമില്ല.
അപ്പോൾ അതുകൊണ്ട് ഈ വാദത്തിൻ്റെ മൊന ഒടിയുന്നത് അങ്ങനെയാണ്. അതെ,
അതിന് പകരമായിട്ട് നമ്മൾ വ്യക്തമായിട്ടുള്ള ഒരു വർഗീയതയുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നതെങ്കിൽ അത് ശരിയല്ലെന്ന് മാത്രമാണ്.
പക്ഷെ അത് ആർ എസ് എസിൻ്റെ ഒരു ഒഫീഷ്യൽ ഒഫീഷ്യൽ ഡിമാൻഡല്ല. ഒരിക്കലും ആർ എസ് എസ് ഇന്ത്യയെ മോദി സർക്കാർ അല്ലെങ്കിൽ അല്ലെങ്കിൽ ബി ജെ പി ഹിന്ദുരാഷ്ട്രമാക്കും എന്നൊന്നും ഒരിക്കലും ഒരിക്കലും പറഞ്ഞിട്ടില്ല.
രണ്ട് അപകടങ്ങൾ രണ്ട് അപകടങ്ങളാണ് ഇതിലുള്ളത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒന്ന്, ഈ പ്രസിഡൻഷ്യൽ റൂൾ, അത് വരുമെന്ന് ഞാൻ ഭയപ്പെടുന്നതല്ല, പക്ഷെ അങ്ങനെ വേണമെങ്കിൽ വരാം.
അല്ല, അതിപ്പോൾ തന്നെ ഭരണഘടനയിൽ വ്യവസ്ഥയുണ്ട്.
രണ്ടാം അതിന് അതിനൊരു സാധ്യത ഉള്ളതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇത് ഹിന്ദു രാഷ്ട്രമായി മാറ്റി എന്ന് വരുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുക. ഇത് രണ്ടും അപകടകരമായ കാര്യങ്ങളാണ്.
അതൊന്നും അത്ര എളുപ്പമല്ല.
അത് എളുപ്പമല്ല.
ഈ ഭരണഘടന ഭേദഗതി ചെയ്ത് കൊണ്ടുവരിക എന്നുള്ള വളരെ സങ്കീർണമായ പ്രക്രിയയാണ്.
അല്ല എളു അല്ല ഞാൻ പറയുന്നത് ഈ അതൊക്കെ എളുപ്പമാകുന്ന വഴികളാണ് നേരത്തെ പറഞ്ഞ രാജ്യസഭയും അതേപോലെ തന്നെ ലോക്സഭയും തീരുമാനങ്ങൾ.
രാജ്യസഭയിലെ ഭൂരിപക്ഷം. അല്ല, ഇത് പറയുമ്പോഴത്തേക്കാണ്
അല്ല, അവർ വെറുതെ ഒളിച്ചു വെച്ചിട്ടല്ലേ കാര്യങ്ങൾ ചെയ്യുന്നത്, മനസ്സിലായില്ലേ?
അതാണ് അതാണ് പറയുന്നത് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞിട്ടാണ് ചെയ്യുന്നത്.
അവർ നേരത്തെ പറയാണ്, ഞങ്ങൾ പറയാണ് ചെയ്യുന്നത്, മനസ്സിലായില്ലേ? അപ്പം അതുകൊണ്ട് അല്ല, അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഭൂരിപക്ഷം വന്നാൽ അവർ ചെയ്യും.
അതൊരു രാഷ്ട്രീയ മാന്യതയല്ലേ? അല്ല, അത് രാഷ്ട്രീയ മാന്യതയല്ലേ? ഞങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ ഞങ്ങൾക്ക് വോട്ട് തരുമോ?
അല്ല, അതെ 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 ശരിയാണ്.
ജനം ജയിപ്പിക്കുന്നു, മാൻഡേറ്റ് കിട്ടിയത് ചെയ്യുന്നു.
പക്ഷേ നമ്മളുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒരു ജനാധിപത്യ സംവിധാനത്തിനകത്ത് നിലനിൽക്കുന്ന സമയത്ത് ഞങ്ങളെപ്പോലുള്ളവർ ആഗ്രഹിക്കുന്നത് എന്താണ്? അതിനോടൊക്കെ വിയോജിക്കാനായിട്ടുള്ള സ്വാതന്ത്ര്യം വേണം എന്നുള്ളതാണ്.
ഉണ്ടല്ലോ. നരേന്ദ്ര നരേന്ദ്രമോദിയുടെ തന്തയ്ക്ക് വിളിച്ചാലും ഇവിടെ കുഴപ്പമില്ല.
വ്യത്യസ്തം. അതെ, അല്ല
പാലക്കാടുള്ള അംബിക എന്നുള്ള സ്ത്രീ, അംബിക എന്നൊരു സ്ത്രീ ഒരു ഇടതുപക്ഷക്കാരിയാണ്, തീവ്ര ഇടതുപക്ഷക്കാരി. പിണറായി വിജയനെ നര നര നരഭോജി എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഇട്ടിട്ട് അറസ്റ്റ് ചെയ്ത് ജയിലിലാണ്. നരേന്ദ്രമോദി എന്തൊക്കെ പറയുന്നു?
അല്ല ഞാൻ പറയുന്നത് നമുക്ക് ആ തരത്തിലുള്ള സ്വാതന്ത്ര്യമല്ല ഞാൻ ആവശ്യപ്പെടുന്നത്. പിണറായി വിജയനെ നരഭോജി എന്ന് വിളിക്കാനോ അല്ലെങ്കിൽ നരേന്ദ്രമോദിയെ അല്ല പറയട്ടെ നരേന്ദ്രമോദിയെ നരഭോജി എന്ന് വിളിക്കാനായിട്ടുള്ള ഒരു അവകാശമല്ല പൗരന്മാർക്ക് നൽകേണ്ടത്.
അവർ ജയിലിൽ പോയി, അറസ്റ്റ് ചെയ്തു.
പൗരന്മാർക്ക് രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തിനുള്ള അഭിപ്രായമാണ് അറിയാം.
അല്ലേ ഞാൻ പറഞ്ഞ ഫാസ്റ്റ്.
മറ്റേ അല്ലല്ല മറ്റത് മറ്റേത് അവർ പിടിച്ച് ജയിലിലിട്ടെന്നാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ എന്തിനാണ് സംസാരിക്കാൻ നടക്കുന്ന ആൾക്കാർ? അങ്ങനെ സംസാരിക്കുന്നത് ശരിയല്ല. കാരണം അത് അതിൽ രാഷ്ട്രീയമില്ല, സ്വാതന്ത്ര്യമില്ല, ജനാധിപത്യമില്ല. അതൊരു തരം ഗുണ്ടായിസവും തോന്നിയാസവും മാത്രമാണ്. മനസ്സിലായി?
പക്ഷേ പ്രധാനമന്ത്രിയെ നരേന്ദ്രമോദി എന്ന് വിളിച്ചാൽ KERALA ത്തിൽ ഒരു കേസുമില്ല.
അതിനെതിരെ അതിനെതിരെ അല്ല അല്ല അത് അതൊന്നും ശരിയല്ലല്ലേ.
പിണറായിയെ വിളിച്ചാൽ കേസുണ്ടാവും.
നമ്മൾ പറയുന്നൊരു ജനാ വിശാലമായ ജനാധിപത്യ തലത്തിൽ നിന്ന് സംസാരിക്കുമ്പോൾ നരേന്ദ്രമോദിയെ ചീത്ത വിളിക്കാം, പിണറായിയെ ചീത്ത വിളിക്കാൻ പാടില്ല എന്ന് പറയുന്നത് ശരിയാണ്? ശരിയല്ല.
ശരിയല്ല?
അതുപോലെ ഞാൻ പറയുന്നത് രണ്ടുപേരെ രണ്ടുപേരെയും ചീത്ത വിളിക്കാൻ പാടില്ല എന്നുള്ള അഭിപ്രായക്കാരനെ
ഇത് പറഞ്ഞാൽ മാഷിനെ അന്ത ഇങ്ങനെ പറഞ്ഞാൽ മാഷിനെ അന്തം സംഗീതം വിളിക്കും.
അല്ല. എന്നെ ആരെന്ത് വിളിക്കണം എന്നുള്ളൊരു പ്രശ്നമല്ല. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ പിണറായി വിജയനെ ചീത്ത വിളിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളല്ല.
നമ്മളാരും അനു അനുകൂലിക്കുന്നില്ല.
അതെ, നരേന്ദ്രമോദിയെ ചീത്ത വിളിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നതല്ല. നമ്മൾ അവരുടെ രാഷ്ട്രീയ നിലപാടുകൾ ശരിയല്ല എന്ന് പറയാനായിട്ടുള്ള സ്വാതന്ത്ര്യം ആവശ്യപ്പെടുന്ന ആളാണ്. അതാണ് പ്രധാനപ്പെട്ടത്. ആ സ്വാതന്ത്ര്യം നൽകപ്പെടണം. അപ്പോഴാണ് നമുക്ക് സന്തോഷം ഉണ്ടാകുന്നത് ശരിക്കും പറഞ്ഞു.
അല്ലാണ്ട് ചീത്ത വിളിക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്കെന്തിനാണ്?
ഇതിന് ഇതിനിടെ അതാണ് സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ പലരും കരുതുന്നത് അതാണ്.
നമുക്കാവശ്യമില്ല. അല്ല, അങ്ങനെയാണ്, അതാണ് പ്രശ്നം. ഈ നമ്മൾ നേരത്തെ തന്നെ ഭരണഘടനയെക്കുറിച്ചും ഭരണ ഭരണ സംവിധാനങ്ങളെക്കുറിച്ചൊക്കെ പഠിക്കുന്ന സമയത്ത് നിങ്ങൾ നിങ്ങൾക്ക് എവിടം വരെ നിങ്ങളുടെ സ്വാതന്ത്ര്യം കൊണ്ടുപോകാം എന്നൊരു ചോദ്യമുണ്ട്. സ്വാതന്ത്ര്യം നിയന്ത്രിക്കപ്പെടുന്ന സമയത്ത് മാത്രമാണ് സ്വാതന്ത്ര്യം ശരിയായ രീതിയിൽ നമുക്ക് ആസ്വദിക്കാൻ കഴിയുള്ളൂ. കാരണം എൻ്റെ സ്വാതന്ത്ര്യം നിങ്ങളുടെ സ്വാതന്ത്ര്യത്തെ എന്ത് ചെയ്യാൻ പാടില്ല, അത് ഇല്ലാതാക്കാൻ പാടില്ല, ഇല്ലാതാക്കാൻ അരാജകത്വമാണ്.
അതെ അതെ, നിയന്ത്രണങ്ങളില്ലാത്ത സ്വാതന്ത്ര്യം അരാജകത്വമാണ്.
ആ അരാജകത്തെ ഒരിക്കലും അംഗീകരിക്കാൻ പാടില്ല. അരാജകത്തെ അംഗീകരിക്കുന്ന രാഷ്ട്രീയം അംഗീകരിക്കപ്പെടാൻ പാടില്ല. കാരണം സമൂഹം എന്തിനാണ് രാഷ്ട്രീയത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്? സ്വസ്ഥവും സമാധാനമായിട്ടുള്ള ജീവിതത്തിന് വേണ്ടിയിട്ടാണ്. അതേപോലെ തന്നെ സമത്വപൂർണ്ണമായിട്ടുള്ള ജീവിതത്തിന് വേണ്ടിയിട്ടാണ്. കാരണം എല്ലാവരും ഒരേപോലെ ജീവിക്കുന്നതായിട്ടുള്ളൊരു സാഹചര്യത്തിന് വേണ്ടി. അതിനുവേണ്ടി നമ്മൾ പോരടിക്കുന്ന സമയത്ത് നമ്മൾ ഒരിക്കൽ പോലും അന്യൻ്റെ സ്വാതന്ത്ര്യത്തിൽ കടന്നു കയറി അവനെ ശ്വാസം മുട്ടിച്ച് കൊല്ലാനായിട്ട് പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് സ്വാതന്ത്ര്യം വേണം, അവനും സ്വാതന്ത്ര്യം വേണം. ഈ അവരൻ അവരൻ എന്ന് പറയുന്നൊരു കൺസെപ്റ്റ് ഉണ്ട് മനുഷ്യനെ സംബന്ധിച്ച്. ആ അവരൻ എന്ന് പറയുന്നത് എപ്പോഴും പരിഗണിക്കപ്പെടുന്ന ഒരവസ്ഥയിൽ മാത്രമാണ് ശരിയായിട്ടുള്ള സ്വാതന്ത്ര്യം ഉണ്ടാവുന്നത്. ഇപ്പോൾ ഴാങ് പോൾ സാർത്ത് എന്ന് പറയുന്ന വളരെ പ്രശസ്തനായിട്ടുള്ളൊരു ദാർശനികൻ പറഞ്ഞത് the other is hell എന്നാണ് പറഞ്ഞത്. അവരെ നരകമാണെന്നാണ്.
അതെ അതെ
അങ്ങനെ അങ്ങനെ നമ്മൾ ചിന്തിക്കാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം നമ്മളുടെ അഭിപ്രായങ്ങളെ പോലെ തന്നെ മറ്റുള്ളവർക്ക് അഭിപ്രായങ്ങളുണ്ട്. ആ അഭിപ്രായങ്ങളെ നമ്മൾ സ്വീകരിക്കാനായിട്ട് തയ്യാറല്ല എങ്കിൽ പോലും അതിനെ ബഹുമാനിക്കാൻ നമ്മൾ തയ്യാറാവണം എന്നാണ്.
അതെ അതെ.
കാരണം അതൊരു അഭിപ്രായമാണ്. അങ്ങനെ ഒപ്പീനിയൻസിനെ അല്ലെങ്കിൽ അഭിപ്രായങ്ങളെ നമുക്ക് എപ്പോഴൊക്കെയാണ് വിലമതിക്കാനും അംഗീകരിക്കാനും കഴിയുന്നത്, അവിടെ മാത്രമാണ് ശരിയായിട്ടുള്ളൊരു ജനാധിപത്യ പ്രക്രിയ പ്രാവർത്തികമാകുകയുള്ളൂ. അതാവണം എന്നാണ് എൻ്റെ ആശയം.
ഏതായാലും പക്ഷേ ഈ റീസെൻ്റ്ലി ഒരു സർവേ കൂടെ വന്നിട്ടുണ്ട്. ഇന്ത്യ ടുഡേ നടത്തിയ മൂഡ് ഓഫ് നേഷൻ, അതിൻ്റെ സർവേ കഴിഞ്ഞ ഒരു മാസം എടുത്ത് നടത്തിയ സർവേയുടെ റിസൾട്ടാണ് പതിനഞ്ചാം തീയതി വന്നത്.
യെസ്,
നമ്മുടെ മാധ്യമങ്ങളൊന്നും കാര്യമായിട്ട് കണ്ടില്ല, കാരണം ഇതിപ്പോൾ ക്ലീഷയായിപ്പോയി പറഞ്ഞു പറഞ്ഞ്.
അതെ അതെ ശരി.
അതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഇപ്പോൾ ഇലക്ഷൻ നടന്നാൽ ഇന്ന് മുന്നൂറ്റി നാല് സീറ്റ് കിട്ടും. എൻ ഡി എക്ക് കിട്ടാൻ പോകുന്നത് മുന്നൂറ്റി മുപ്പത്തിയഞ്ച് സീറ്റുകളാണ്. അവർ പറയുന്ന പോലെ നാനൂറ് എന്ന എന്ന നമ്പറിലേക്ക് മോദി പറയുന്ന പോലെ അടുത്താലും അത്ഭുതമില്ല എന്നവർ പറയുന്നുണ്ട്, അതിൻ്റെ അനാലിസിസിൽ പറയുന്നു. മറ്റൊരു കൗതുകകരമായ കാര്യം, അതെനിക്കത്ര അവിശ്വസനീയമായിട്ട് തോന്നി തോന്നി. കാരണം രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആവണമെന്ന് ആഗ്രഹിക്കുന്നത് ഇന്ത്യയിൽ പതിനാല് ശതമാനം പേരാണ്. എന്നാൽ മോദി ആവണമെന്ന് ആഗ്രഹിക്കുന്നത് അമ്പത്തഞ്ച് ശതമാനം പേരേ ഉള്ളൂ.
എനിക്ക് തോന്നുന്നു അതിൽ തോന്നുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ഈ സർവേ നടത്തുന്ന സമയത്ത് നമ്മൾ പല സെഗ്മെൻറ്റിൽ നിന്ന് ആളുകളെ പെറുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്.
അതെ,
അപ്പോൾ മോദിയോട് കൂടുതൽ താല്പര്യമില്ലാത്ത ഏതെങ്കിലും സെഗ്മെൻ്റെല്ലാം ഇതിൽ ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് അൻപത്തഞ്ച് ശതമാനമെന്നോ അല്ലെങ്കിൽ അതിൽ അറുപതെന്നൊക്കെ വേണമെങ്കിൽ വരാം. എന്നാൽ മോദിയോട് താല്പര്യമുള്ള ഒരു സെഗ്മെൻറ്റാണ് ഈ സർവേയിൽ വന്ന് പെടുന്നതെങ്കിൽ അതെനിക്കൊന്ന് നൂറ് ശതമാനം വരെ വരാൻ സാധ്യതയാണ്. കാരണം എന്ന് വെച്ചാൽ വ്യക്തി എന്ന നിലക്ക് നമ്മൾ അങ്ങനെ ഈ രാഷ്ട്രീയത്തിൽ പരിശോധിക്കുന്ന സമയത്ത് ഓരോരുത്തരുടെ ഒരു പവർഫുൾ ക്യാരക്ടർ പരിശോധിക്കുമ്പോൾ മോദിക്ക് എപ്പോഴും ഒരു അപ്പർ ഹാൻഡ് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്.
നിലവിലുണ്ട്.
അത് ഈ അൻപത്തഞ്ച് ശതമാനത്തിന് മുകളിലേക്ക് പോകാം. കാരണം നമ്മൾ ഈ റിസൾട്ട് ഇതിൻ്റെ അകത്ത് സൂചിപ്പിക്കുന്ന തരത്തിൽ റിസൾട്ട് വരികയാണെങ്കിൽ.
അത് അമ്പത്തഞ്ചിന് മുകളിൽ വരേണ്ടതാണ്. അതവിടെ എനിക്ക് തോന്നുന്നത് അതെ, അത് അസ്വാഭാവികമായുള്ള കാരണം ഇതാണ്, ആ സെഗ്മെൻറ്റിൻ്റെ പ്രശ്നമായിരിക്കാം.
അതെ അതെ, അതാണ് എനിക്ക് അസ്വാഭാവികമായി തോന്നിയത്. കാരണം അമ്പത്തഞ്ചും പതിനാലും കഴിഞ്ഞാൽ പിന്നെ ഒരു വലിയ ഫിഗർ ബാക്കി പുറത്ത് നിൽക്കുകയാണ്.
യെസ് സാർ, ബാക്കി കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യം ഇതാണ്, അവർ സർവേ ചെയ്തിരിക്കുന്നതായിട്ടുള്ള സെഗ്മെൻറ്റിൻ്റെ പ്രശ്നമായിരിക്കാം. പിന്നെ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ഒരു വിലയിരുത്തൽ അനാലിസിസ് എന്ന് പറയുന്നത്, നമ്മൾ ഇവരിപ്പോൾ ഈ മൂഡ് ഓഫ് നേഷൻ എന്ന് പറഞ്ഞ് സർവേ നടത്തുന്ന സമയത്ത് സമയത്ത് ആ സമയത്തുള്ള ഒരു സ്ഥിതിയാണ് പറയുന്നത്. അതിന് മാറ്റം വരാം. അത് ഇലക്ഷൻ വരുന്ന സമയത്ത് രണ്ട് മാസമുണ്ട്, രണ്ട് മാസത്തിൽ കുറേയൊക്കെ മാറ്റം വരാം.
രണ്ട് മാസമുണ്ട്, രണ്ട് മാസം കൊണ്ട് എന്ത് എന്ത് സംഭവിക്കാം?
എങ്കിലും നമുക്ക് അറിയാനായിട്ട് പറ്റും അടുത്ത ഭരണത്തിലേക്ക് വരാൻ പോകുന്നത് ആര് എന്നുള്ളതിൽ വലിയ സംശയങ്ങളൊന്നും ആളുകൾക്കില്ല എന്ന് തന്നെ എനിക്ക് തോന്നുന്നത്.
അല്ല, രാഷ്ട്രീയ നിരീക്ഷകൻ എന്ന നിലയിൽ ഒരൊറ്റ ചോദ്യം അവസാനമായിട്ട്, മോദി തന്നെ പ്രധാനമന്ത്രിയാകുമോ?
അത് മോദി തന്നെ പ്രധാനമന്ത്രി ആകുമോ എന്ന് ചോദിച്ചാൽ അത് ആർ എസ് എസ് തീരുമാനിക്കണം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. KERALA ഇന്ത്യയിൽ ഒറ്റയാളും അടുത്ത തെരഞ്ഞെടുപ്പിൽ ബി ജെ പി അധികാരത്തിലെത്തിയാൽ മോദി ആയിരിക്കില്ല പ്രധാനമന്ത്രി എന്ന് ചിന്തിക്കുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ ആർ എസ് എസിന് അങ്ങനെ ചിന്തിക്കാം. ആർ എസ് എസ് അങ്ങനെ ചിന്തിക്കുന്നുണ്ട്.
തീർച്ചയായും.
ആർ എസ് എസ് ചിന്തിക്കുന്നത് പുതിയ
അല്ല, മോദി പ്രധാനമന്ത്രിയാകുമെന്നും ആരും കരുതിയിരുന്നില്ല.
ഇല്ലില്ല, അതങ്ങനെ തന്നെയാണ്. അപ്പോൾ ആ തീരുമാനം അവർക്ക് വിട്ടുകൊടുക്കാന്നാണ് ഞാൻ പറയുന്നത്.
കാരണം ഗുജറാത്തിൽ നിന്ന് നാട് കടത്തപ്പെട്ട ആളാണ് നരേന്ദ്രമോദി.
അതെ, അപ്പോൾ ആ തീരുമാനം ആർ എസ് എസിന് വിട്ടുകൊടുക്കാം എന്നാണ് ഞാൻ പറയുന്നത്.
എന്നാൽ എൻ്റെ ചോദ്യം മാറ്റാം.
അല്ലല്ല, ചോദ്യം മാറ്റണ്ട. നമ്മൾ സ്വാഭാവികമായിട്ടും ആ ചോദ്യത്തിനുള്ള ഉത്തരം മോദി തന്നെ ആയിരിക്കും എന്നതാണ്. പക്ഷേ അതിനകത്ത് ഇങ്ങനെയും കൂടി ഒരു സാധ്യതയുണ്ട്.
ഉണ്ട്. അപ്പോൾ എൻ ഡി എ വരും, ഉറപ്പാണ്.
കാരണം എൻ ഡി എ വരും എന്നാണ് നിലനിൽക്കുന്നതായിട്ടുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങൾ നമുക്ക് നൽകുന്നതായിട്ടുള്ള സൂചനകൾ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.